നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. അർജുൻ്റെ അമ്മ ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞപ്പോൾ അത് കണ്ടു നിന്ന മാധ്യമപ്രവർത്തകർക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. വലിയ പ്രതീക്ഷയിലായിരുന്നു തങ്ങൾ സൈന്യത്തെ കണ്ടത്. എന്നാൽ യാതൊരുവിധ ഉപകരണ സജ്ജീകരണങ്ങളുമില്ലാതെയാണ് സൈന്യം തെരച്ചിലിനിറങ്ങിയത് എന്ന് അമ്മ പറയുന്നു. ഒരു മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ, അവിടെ ലോറിയില്ല എന്ന് സ്ഥാപിക്കാനാണ് സൈന്യം പോലും ശ്രമിച്ചത്. തൻ്റെ മകനെ സൈന്യം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പട്ടാളത്തെ താൻ അഭിമാനമായി വിശ്വസിച്ചിരുന്നു. അവർക്കും യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതേ നിസ്സഹായതയാണ് നമ്മൾ ഷിരൂരിൽ കാണുന്നത്. കിംവദന്തികളുടെ കുത്തൊഴുക്കായിരുന്നു ഇതുവരെ. അർജുനും ലോറിയും അതുവഴി കടന്നുപോയിട്ടില്ല എന്ന് ചിലർ പ്രചരിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ അർജുനും ലോറിയും സഞ്ചരിച്ച ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ബെലഗാവിൽ നിന്ന് വന്ന ട്രക്ക് 16-ന് പുലർച്ചെ 1:42-നും 2:46-നും ഇടയിൽ കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അർജുനും ട്രക്കും കടന്നുപോയ വഴികളിലെ CCTV ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒന്നുറപ്പിക്കാം, അപകടം ഉണ്ടാകുന്നതിന് തൊട്ടുമുമ്പുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കന്യാകുമാരി പനവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ആദ്യം അന്വേഷണ സംഘം ശേഖരിച്ചത്. ഷിരൂരിനടുത്തുള്ള പമ്പുകളിൽ നിന്ന് ഏറ്റവും വ്യക്തമായ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. അർജുന്റെ ട്രക്ക് കടന്നുപോകുന്നതായി ഈ CCTVയിൽ വ്യക്തമാണ്. അർജുൻ ഓടിച്ചിരുന്ന ലോറി കണ്ടെത്താൻ ദൗത്യസംഘം ആധുനിക സാങ്കേതിക സഹായം ഇപ്പോൾ തേടിയിരിക്കുന്നു. റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെയും സംഘത്തിന്റെയും സഹായമാണ് സൈന്യം തേടിയിരിക്കുന്നത്. ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും ലോറി കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും റിട്ടയർ മേജർ ജനറൽ M Indrapalan പറയുന്നു. ഏറ്റവും പുതിയ ടെക്നോളജി ഇതിനായി ഉപയോഗപ്പെടുത്തും. വിദഗ്ധ സംഘം ഇപ്പോൾ ദില്ലിയിൽ സജ്ജമാണ്. സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് പുഴയിൽ എവിടെയാണ് ലോറി കിടക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് ദൗത്യസംഘം പറയുന്നത്. കരയിലും വെള്ളത്തിലുമൊക്കെ പരിശോധന നടത്താൻ കഴിയും. ഗംഗാവാലി നദിയിലും വിശദമായ പരിശോധനകൾ തുടരുന്നു. 20 മീറ്ററിലും താഴെയുള്ള വസ്തുക്കൾ കണ്ടെത്താൻ കഴിയുന്ന പരിശോധനയാണിത്. ഷിരൂരിലെ SP-യും കളക്ടറും നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രപാൽ പറയുന്നു. മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട തിരച്ചിലുകളിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കൂടി ഇന്നലെ കണ്ടെത്തി. അപകടം നടന്നതിന് 12 കിലോമീറ്റർ അകലെ നിന്നാണ് ആ സ്ത്രീയുടെ മൃതദേഹം കിട്ടിയത്. മണ്ണിടിച്ചിലിൽ കാണാതായ സന്നി ഹനുമന്ത ഗൗഡയുടെ മൃതദേഹമാണ് രക്ഷാദൗത്യം കണ്ടെടുത്തത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് നദിയുടെ മറുകരയിൽ മാടങ്കേരി ഉൾവരെ എന്ന ഗ്രാമത്തിൽ താമസിച്ചിരുന്ന സന്നി ഹനുമന്ത എന്ന സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇവരുടെ കുടുംബം പൂർണ്ണമായി മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിരുന്നു.
കൂറ്റൻമല നദിയിലേക്ക് പതിച്ചപ്പോൾ ഉഗ്രശബ്ദത്തോടെ വെള്ളം സുനാമി പോലെ ഉയർന്നു പൊങ്ങുകയും ഇവരുടെ കുടുംബം താറുമാറാവുകയും ചെയ്തു. 9 പേരാണ് ജലപ്രവാഹത്തിൽ ഒഴുകിപ്പോയത്. ഇതിൽ 2 സ്ത്രീകളുടെ മൃതദേഹം ലഭിച്ചു. 7 പേർക്ക് പരിക്കേറ്റു. 6 വീടുകളാണ് അവിടെ തകർന്നത്. മലയിടിച്ചിലിലെ ദുരന്തമുഖം വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. സംഭവ ദിവസം ഗംഗാവാലിപ്പുഴയിൽ വലിയ സ്ഫോടനവും ഭൂമികുലുക്കവുമുണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നു. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒരെണ്ണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോറിയിലെ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാവാം സ്ഫോടനത്തിന് കാരണമെന്ന് കരുതുന്നു. നിരവധി കഥകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിലൊന്ന്, കാണാതായ അർജുന്റെ ട്രക്ക് അപകടമുണ്ടായി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓണായി എന്നത്. എന്നാൽ ഷിരൂർ കുന്നിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറി പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായതായി GPS-ൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ലോറിയുടമ മനാഫ് പറയുന്നു. ദേശീയപാതയിലെ മണ്ണ് മുഴുവനായി നീക്കിയിട്ടും ലോറി കണ്ടെത്താനാകാത്ത സാഹചര്യമാണ് ദൗത്യസംഘത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ലോറി പുഴയിലേക്ക് വീണിരിക്കാം എന്ന സാധ്യതയ്ക്കാണ് രക്ഷാദൗത്യം കൂടുതൽ സാധ്യതകൾ കൊടുക്കുന്നത്. KA 15A 7427 Karnataka registration ലോറിയാണ് കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി മുബീന്റെയും സഹോദരൻ മനാഫിന്റെയും ഉടമസ്ഥതയിലുള്ളത്. സാഗർ കോയ ടിമ്പേഴ്സ് എന്ന പേരിലുള്ളതാണ് ഈ ലോറി. ഒരു വർഷം മുൻപ് വാങ്ങിയതാണ് ഭാരത് ബെൻസ് കമ്പനിയുടെ എയർ കണ്ടീഷൻഡ് ഡ്രൈവിംഗ് ക്യാബിനുള്ള ഈ ലോറി. ഒരു ഭാഗത്ത് കുന്നും മറുഭാഗത്ത് ഗംഗാവലി പുഴയും, ഇടയിലൂടെയാണ് ഷിരൂർ ദേശീയപാത കടന്നുപോകുന്നത്. അർജുൻ സ്ഥിരം സഞ്ചരിക്കുന്ന ഒരു റൂട്ടാണിത്. ഇവിടെ കുന്നിന്റെ ഭാഗത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഡ്രൈവർമാർ സാധാരണ ഗംഗാവലി പുഴയിലിറങ്ങി കുളിക്കുകയും പ്രഭാതകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. അർജുന്റെ ലോറിയും ഒരുപക്ഷെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കാമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ മലയിടിഞ്ഞു വന്ന മണ്ണിനൊപ്പം ലോറി നേരെ നദിയിലേക്ക് പതിച്ചിരിക്കാം. ലോറിയിലുള്ളത് 40 ടൺ തടിയായിരുന്നു. മണ്ണിനൊപ്പം ലോറിയും തടിയുമൊക്കെ നദിയുടെ ആഴങ്ങളിൽ ഉറച്ചുപോയോ എന്ന സംശയമാണിപ്പോൾ ദൗത്യസംഘത്തിന് കൂടുതലായുള്ളത്. ട്രക്ക് പുഴയിൽ വീണതാണെങ്കിൽ എഞ്ചിൻ ഓണാകാനുള്ള യാതൊരുവിധ സാധ്യതയും മുന്നിലില്ല. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു എന്ന് കുടുംബം പറഞ്ഞിരുന്നുവെങ്കിലും പുഴയിൽ വീണതാണെങ്കിൽ അതിന് സാധ്യതയില്ല എന്നാണ് രക്ഷാസംഘം കരുതുന്നത്. അർജുന്റെ ട്രക്കിലുള്ള 40 ടൺ തടി ആരെങ്കിലും മോഷ്ടിച്ചതാണോ എന്ന് സംശയം പോലും ഇതിനിടയിൽ ചിലർ പറഞ്ഞിരുന്നു.
എന്നാൽ അത്തരം സാഹചര്യങ്ങൾക്ക് യാതൊരു സാധ്യതയുമില്ല എന്നതാണ് രക്ഷാദൗത്യത്തിന്റെ നിഗമനം. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ 8-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. കരയിൽ സിഗ്നൽ ലഭിച്ചയിടങ്ങളിൽ ലോറി കണ്ടെത്താൻ ആകാത്തതോടെ ഇപ്പോൾ ഗംഗാവലി പുഴയിലാണ് തിരച്ചിൽ. സൈന്യം ഇതുവരെ പിൻവാങ്ങിയിട്ടില്ല എന്ന് സൈന്യം പറയുന്നു. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ പുഴയിൽ 40 മീറ്റർ മാറി ഒരു സിഗ്നൽ കണ്ടെത്തിയിരുന്നു. ലോറി ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ഗംഗാവാലി നദിയിലേക്ക് പതിച്ചിരിക്കാം എന്ന് കൂടുതൽ സംശയങ്ങൾ പകർന്നത് ഈ സിഗ്നലിൽ നിന്ന്. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിനെത്തിയ രഞ്ജിത്ത് ഇസ്രായേലിന് രക്ഷാപ്രവർത്തനത്തിനുള്ള അനുമതി കർണാടക ഭരണകൂടം നിഷേധിച്ചു. രക്ഷാപ്രവർത്തകർക്ക് പ്രവേശനം അനുവദിക്കില്ല എന്ന നിലപാടാണ് ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവി സ്വീകരിച്ചത്. ഇതിന് NDRFും അനുമതി നൽകിയിട്ടില്ല. നേവിയും കരസേനയും സംയുക്തമായാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. നേവിയുടെ കൂടുതൽ സംവിധാനങ്ങൾ തെരച്ചിലിനായി സംഭവ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട് എന്ന് അധികൃതർ പറയുന്നു. അതുകൊണ്ട് തന്നെ അപകട സ്ഥലത്തേക്ക് രഞ്ജിത്തിനെ കടത്തിവിടാതെ തടഞ്ഞിരുന്നു. ജില്ലാ കളക്ടറുടെ അനുമതി വേണം എന്ന നിബന്ധനയാണ് പോലീസ് മുന്നോട്ട് വെച്ചത്. രഞ്ജിത്ത് ഇസ്രായേലിന് കന്നഡ പോലീസിന്റെ മർദ്ദനമേറ്റു എന്ന വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. തെരച്ചിൽ അവസാനിപ്പിച്ച് തങ്ങൾ പിൻവാങ്ങിയിട്ടില്ല എന്ന് സൈന്യം പറയുന്നു. അർജുന്റെ ലോറി പുഴയിലേക്ക് പതിച്ചിരിക്കാം എന്നതാണ് സൈന്യത്തിന്റെ കൂടി നിഗമനം. നാവികസേന ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു തുടങ്ങി. ലോറി ചെളിമണ്ണിൽ പൂണ്ടു പുതഞ്ഞു പോയിരിക്കാനുള്ള സാധ്യതയാണ് ഏറെ. കനത്ത ഒഴുക്കാണ് പുഴയിലുള്ളത് എന്ന് സൈന്യം പറയുന്നു. വെള്ളത്തിൽ ഉപയോഗിക്കാവുന്ന ഫെറക്സ് ലൊക്കേറ്റർ 120യും ഡീപ് സെർച്ച് മൈൻ ഡിറ്റക്ടറും ഉപയോഗിച്ചാവും ഇന്ന് പരിശോധന നടത്തുന്നത്. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് കൂടുതൽ തെരച്ചിൽ നടത്തും. അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ല എന്ന് സൈന്യം തീർത്തു പറയുന്നു. റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയമായിരുന്നു ഇതുവരെ സൈന്യത്തിന്. 98% മണ്ണ് നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ലെന്ന് സൈന്യവും രക്ഷാദൗത്യ സംഘവും ഉറപ്പിക്കുന്നു. പ്രദേശത്ത് ഇടവിട്ട് മഴ പെയ്യുന്നത് തെരച്ചിലിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നു. അവസാനം സിഗ്നൽ ലഭിച്ചിടത്ത് വിശദമായി പരിശോധന നടത്തുകയാണ് ഇപ്പോൾ സൈന്യം. മണ്ണിനൊപ്പം തന്നെ ലോഹസാന്നിധ്യം കൂടിയ പാറകളും മണ്ണിനടിയിലുള്ളതുകൊണ്ട് ഇപ്പോൾ ലഭിച്ചത് അതിന്റെ സിഗ്നലാണോ എന്ന് സംശയം കൂടി ദൂരീകരിക്കേണ്ടതുണ്ട് എന്ന് സൈന്യം വ്യക്തമാക്കുന്നു. അപകടത്തിൽ നദിയിലേക്ക് പതിച്ച സ്ത്രീയെ 12 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തി എന്നത് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കുന്നു. കനത്ത അടിയൊഴുക്കാണ് ഇപ്പോൾ ഗംഗാവലി പുഴയിലുള്ളത്. ലോറി പുഴയിലേക്ക് പതിക്കാനുള്ള സാധ്യതകൾ കുറവെന്ന് വിദഗ്ധർ ആദ്യഘട്ടത്തിൽ പറയാനുള്ള കാരണം ലോറിയിലെ തടികൾ ഒരുപക്ഷെ പ്രദേശത്ത് ചിന്നിച്ചിതറിക്കിടന്നേനെ എന്ന കാരണത്തിലാണ്. ലോറിയിലുണ്ടായിരുന്ന തടികൾ പുഴയിൽ ഉയർന്നു കിടന്നേനെ എന്ന വാദത്തിനും ശക്തിയേറിയിരുന്നു. എന്നാൽ പുഴയിലേക്ക് ലോറി പതിച്ചപ്പോൾ ഒപ്പം കനത്ത മണ്ണ് മൂടിയിരിക്കാമെന്നും പുഴയിൽ ലോറി പൂണ്ട് പുതഞ്ഞു പോയിരിക്കാമെന്നും മറ്റൊരു കൂട്ടർ വിദഗ്ധർ പറയുന്നു. അർജുൻ ഇപ്പോഴും സുരക്ഷിതനായിരിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ് കേരളം. എവിടെ നിന്നെങ്കിലും സേഫായി ഇറങ്ങി വരുന്ന അർജുൻ എന്ന യുവാവിനെ കാത്തിരിക്കുന്നു കേരളം. പ്രതീക്ഷകൾ നിറം മങ്ങുമ്പോഴും മലയാളികൾ ആ ഒരൊറ്റ പ്രാർത്ഥനയിലാണ്. അർജുന് ഒന്നും സംഭവിക്കരുതേ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.